ആ പിന്നെ ഒരു കാര്യം വിഷ്ണു, ഇന്ന് മോളെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ഉള്ളതാ. ഇന്ന് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഇന്ന് വിഷ്ണു അറ്റൻഡ് ചെയ്യണം.
നോ നെവർ, ഇന്ന് എനിക്ക് പോകാൻ പറ്റില്ല. ഇന്ന് എനിക്ക് അത്യാവശ്യമായിട്ടൊരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാനുള്ളതാണ്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ഞാൻ പോയത്. അന്ന് ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞതാ ഈ പ്രാവശ്യം ഞാൻ പോകില്ല, വിഷ്ണു ഏറ്റെടുക്കണമെന്ന്. ഈ പറഞ്ഞ ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ എനിക്കും ഉണ്ടായിരുന്നതാ. അതൊക്കെ നീക്കി വെച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയത്. മോൾ എൻ്റെ മാത്രമല്ല നിങ്ങളതും കൂടെയാ. അതിന് കുറച്ചെങ്കിലും ഉത്തരവാദിത്തം നിങ്ങളും കാണിക്കണം.
നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഇന്ന് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അവളുടെ ഒരു മീറ്റിംഗ്. നീ ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോണും പിടിച്ചിവിടെ ഇരുന്നോ?
ഇങ്ങോട്ട് താടി നിൻ്റെ ഒരു ഫോണ്. നീ ഫോൺ എടുത്തു പോവരുത്. എനിക്ക് ഫോണ് താ. ഡീ ഡീ, ഈ പെണ്ണിനെന്താ ചെവി കേൾക്കില്ലേ? നിന്നെയാ വിളിച്ചത്.
നമുക്ക് എന്താ
നീ എന്താ അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ വിളിച്ചിട്ട് കളിക്കാൻ പോവാത്തത്?
അവരായിട്ട് കളിക്കാൻ ഇഷ്ടമല്ല നമുക്കറിയില്ലേ?
നീ ഇരുപത്തിനാല് മണിക്കൂർ ഈ മൊബൈലും പിടിച്ചിവിടെ ഇരുന്നോ? ഇത് പോയിട്ടുള്ള ഒരു കളിയും വേണ്ട. എപ്പോഴും മൊബൈല് മൊബൈല് മൊബൈല്. എല്ലാം നിർത്തുന്നുണ്ട് ഞാൻ ഒരു ദിവസം. ഇത് കളിച്ചത്.
എന്താ അമ്മ ഇത്? ഞാൻ എത്ര കഷ്ടപ്പെട്ട് കഴിച്ചുണ്ടാക്കിയതാന്നറിയോ? എല്ലാം നശിപ്പിച്ചില്ല അമ്മ.
ഛീ നിർത്തടി. നിന്റെ അച്ഛനെ പോലെ നീയും കിടന്ന് മക്കട്ടേറാൻ വന്നാലുണ്ടല്ലോ. ഛീ നിർത്തടി. നിന്റെ അച്ഛനെ പോലെ കിടന്ന് തുള്ളുന്നു. ഇന്ന് നിന്റെ നാവ് പൊന്തിയാലുണ്ടല്ലോ അടിച്ച് ഞാൻ പൊട്ടിക്കും.
ആ ഫോണ് കേട്ട് തന്നെ.
എന്നോട് ഒരട്ടം പറഞ്ഞില്ലേ ഇനി ഞാൻ ഫോൺ തരില്ലെന്ന്?
ഫോണ് എന്നിട്ടാ അമ്മേ ഫോണ്.
ഡീ, ആ ഫോണായിട്ട് നീ എങ്ങോട്ടാ ഓടുന്നത്?
ഞാൻ തരില്ല.
അമ്മു, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കരുതെന്ന്?
അച്ഛൻ, ഞാനൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
നിന്റെ ഒരു വീഡിയോ ഇത് നിന്റെ അവസാനത്തെ വാണിംഗാ. ഇനിയായിട്ടും ഞാൻ ഇവിടെ ഫോൺ കാണുന്നത് കണ്ടാൽ.
അവളൊന്ന് ഫോൺ കണ്ടെന്ന് വിചാരിച്ച് ആകാശം ഇടിഞ്ഞു വീഴുവോ?
നീയാണ് ഇവളെ വളർത്തി വഷളാക്കി വെച്ചിരിക്കുന്നത്.
എന്നാ പിന്നെ നിങ്ങളാണ്ട് നോക്കിക്കോളൂ.
ദേ, ഇനി മുതൽ ഞാനാ ഇവളെ എല്ലാ കാര്യങ്ങളും നോക്കാൻ പോകുന്നത്. അടിച്ച് ശരിയാക്കുന്നുണ്ട് ഞാൻ അവളെ. ഇനി നീ ഈ വീട്ടിൽ ഫോൺ എടുക്കുന്നത് ഞാൻ കാണട്ടെ, അപ്പോൾ കാണിച്ചു തരാം.
എനിക്ക് മതി നിങ്ങളുടെ ഭക്ഷണം, എനിക്കൊന്നും വേണ്ട.
എൻ്റെ കൊച്ചിനെ കരയിച്ചപ്പോൾ നിങ്ങൾക്കിപ്പോൾ സമാധാനമായില്ലേ? പാവം, ഒന്നും കഴിക്കാതെ എണീറ്റ് പോയത്.
നേരം കഴിച്ചില്ല വെച്ചിട്ട് മരിച്ചു പോകാനൊന്നും പോകുന്നില്ല.
നിങ്ങൾക്കത് പറയാം.
ഇങ്ങനെ വഷളാക്കിക്കോ അവളെ. ഒരു ദിവസം നീ തന്നെ ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരും.
പിന്നല്ലേ, പാവം എൻ്റെ കൊച്ച്. എന്താ അമ്മ ഇത്? നീ എന്താ ആഹാരം കഴിക്കാത്തെ?
എനിക്കൊന്നും വേണ്ട.
അപ്പോ ഇതും വേണ്ടായിരിക്കൂല്ലേ?
Thanks അമ്മ.
ഇനി കഴിക്കോ?
ആ
അമ്മ വാരിത്തരട്ടെ.
ഓക്കെ അമ്മ.
അം.
നമ്മളിത് എവിടെ പോയി കിടക്കേ? വാതിലും തുറന്നിട്ടുണ്ട്. അമ്മോ, ഈ കുട്ടി എന്താ വിളിച്ചിട്ട് വിളി കേൾക്കാത്ത? മോളെ അമ്മോ, അമ്മോ, മോളെ, മോളെ, എന്തേ പെണ്ണിന് ചെവിയും കേട്ടൂടെ? നീതു, നീതു, നീതു. അല്ല, ആരിത്? ഗീതുവോ? അല്ല, ഞാൻ എത്ര നേരമായി വന്നിട്ട് എത്ര നേരമായി വിളിക്കുന്നു. നിന്റെ മോളെ ഞാൻ എത്ര വിളിച്ചു, അവൾ നോക്കുന്നേ ഇല്ലല്ലോ. അതൊന്നും പറയണ്ട മോളെ, അവൾ ഫുൾ ടൈം ഫോണിലാ. ഇതത്ര നല്ലതല്ലട്ടോ നീതു. ഞാൻ എത്ര പറയുന്നു, അവൻ കേൾക്കണ്ടേ? ആ പിന്നെ നാളെ ക്ലബിന്റെ മീറ്റിംഗ് ഉണ്ടാവില്ല, അത് പറയാനാ ഞാൻ വന്നത്. ആ നീ ഇരിക്ക്, ഞാൻ വല്ല ചായയും എടുക്കാം. ഏയ് അതൊന്നും വേണ്ട, ഞാൻ പോവാ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. മോളെ അമ്മു, അമ്മു, ആ ഫോൺ എടുത്തേച്ച് വല്ലതും പഠിക്കാൻ നോക്കിക്കേ നീ.
ആന്റി എന്റെ ഫോൺ വിട്. ആന്റി ആന്റിയുടെ മക്കളുടെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യം നോക്കാൻ വരണ്ട.
ഡി നിർത്തി നീ. ഉത്തരം പറയൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. നിന്നെ ഞാൻ ഇന്ന്. വേണ്ട നീതു, അവൻ കൊച്ചല്ലേ. ഏയ് ഇങ്ങനെ വിട്ടാ അവളെ ശരിയാവില്ല. ഏയ് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. എത്ര വട്ടം പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടാ, എത്ര പറഞ്ഞാലും അവൾ കേൾക്കത്തില്ല. ഏയ് അതൊന്നും സാരമില്ല, അവൾ ഫോണിന് അഡിക്റ്റ് ആയിരിക്കുകയാണ്. ഇനിയെങ്കിലും ശ്രദ്ധിച്ചാൽ മതി. എന്നാ ശരിയടി, ഞാൻ പോട്ടെ.
ഹലോ, അമ്മുവിൻ്റെ വീടല്ലേ? അമ്മുവിൻ്റെ പേരൻസ് അർജൻറ്റായിട്ടൊന്ന് സ്കൂൾ വരെ വരേണ്ടതാണ്.
May I come in?
ആ യെസ് യെസ്, അമ്മുവിൻ്റെ അമ്മയാണോ?
അതെ സർ. സർ എന്താ അർജന്റായി വരണമെന്ന് പറഞ്ഞത്?
കുട്ടികളെ അമിതമായി സ്നേഹിക്കുന്നതും ലാളിക്കുന്നതൊക്കെ ശരി തന്നെ, പക്ഷേ അത് അമിതമാവരുതെന്ന് മാത്രം.
അതിനെന്താ ഉണ്ടായത് സാർ?
നിങ്ങൾ കുട്ടികളെ സ്നേഹിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ എന്തിനാണ് ഈ ഫോണൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്?
ഞാനതിന് അവൾക്ക് ഫോൺ വാങ്ങിക്കൊടുത്തിട്ടില്ല സർ.
ഇതാരുതാണ് ഫോൺ? ഇതൊന്ന് അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്.
ഇതെൻ്റെ പഴയ ഫോണാണല്ലോ.
ഇന്ന് ഈ ഫോൺ ക്ലാസ്സിൽ കൊണ്ടുവന്ന് അതൊരു കുട്ടി കണ്ടുപിടിച്ചു. അത് ടീച്ചറിനോട് കംപ്ലൈന്റ് ചെയ്തതിന് ആ കുട്ടിയുടെ തലക്കിട്ടടിച്ചു. കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പേരൻസ് അല്ലേ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
സോറി സാർ, ഇത് ഞാൻ ശ്രദ്ധിച്ചോളാം.
പിയോൺ, ഫൈവ് സിയിലെ അമ്മൂനോട് വരാൻ പറയൂ.
ഈ നിന്നെ ഞാൻ.
അടിയും കുത്തൊക്കെ അങ്ങ് വീട്ടിൽ പോയിട്ട് ഇവിടുന്നൊന്നും പറ്റില്ല. എന്തായാലും മോളെ നന്നായി ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ.
നീയാണ് ഇതിനെല്ലാത്തിനും കാരണം. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടീനെ ഫോൺ കൊടുത്ത് വഷളാക്കരുതെന്ന്.
അതെന്താ എല്ലാ കുറ്റവും ഇപ്പോൾ എൻ്റെ തലയിലേക്കായോ? നിങ്ങൾക്കും ശ്രദ്ധിക്കായിരുന്നില്ലേ അവളുടെ കാര്യങ്ങൾ?
ഏ, ഞാൻ നല്ലപോലെ ശ്രദ്ധിക്കുമായിരുന്നു. നീയാണ് അവളെ ഫോൺ കൊടുത്ത് വഷളാക്കിയത്.
എന്നിട്ട് അവൾ ഇരുന്ന് കളിക്കുന്നത് കണ്ടില്ലേ, ഒരു കൂസലും ഇല്ലാതെ. നിന്നെ ഇന്ന് ഞാൻ തൊട്ട് താടി ഫോണ്. അയ്യോ അമ്മ, അയ്യോ അമ്മ, അടിക്കലേ അടിക്കലേ, എന്നെ അടിക്കലേ.
നല്ല അടിയുടെ കുറവ് തന്നെ അവൾക്ക്.
അമ്മേ, മോളെ.
വിഷ്ണു, നമ്മളെ മോള്.
ഡോക്ടർ, ഞങ്ങളുടെ മകൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
It's okay, ചെറിയൊരു മയക്കത്തിൽ, അത് കഴിയുമ്പോൾ ശരിയായിക്കോളും. ചെറിയൊരു മുറിവേ ഉള്ളൂ.
ഇവളുടെ ഈ അവസ്ഥയ്ക്ക് ഒരു പരിധി വരെ നിങ്ങൾ തന്നെയാണ് കാരണം. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് മകൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തണം. അപ്പോൾ തന്നെ അവളെല്ലാം കൊണ്ടും ഓക്കെ ആയിരിക്കോളും.
അമ്മേ, അച്ഛാ, എൻ്റെ കൂടെ കളിക്കാൻ വാ.